Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉണക്കമീനും അതുപോലെ മാങ്ങയും ചേർത്തുള്ളൊരു കറിയാണ്. അപ്പോൾ അതിന് ഞാനിവിടെ ഉണക്ക തെരണ്ടി മീനാണ് എടുത്തേക്കുന്നത്. ഇനി അത് തയ്യാറാക്കുന്നതിനായി ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെക്കാം. മൺചട്ടി ചൂടാകുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ കടുകും അല്പം കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഒരു മൂന്നോ നാലോ പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കിനി അല്പം കൊച്ചുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നിത് വഴറ്റി കൊടുക്കാം. ഇത് വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി കറിക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് പേസ്റ്റ് രൂപത്തിലേക്കൊന്ന് അരച്ചെടുക്കാം. ഈ അരപ്പിനി നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി ഒന്നത് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉണക്ക തെരണ്ടി മീൻ കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ unakkameen manga curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലും അതുപോലെ എന്താ പറയുക നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ഉണക്കമീനൊക്കെ കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thank you for watching.